Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. ഇനി ഒരുപാട് ഫെസ്റ്റിവലിന്റെ ഒക്കെ സമയമല്ലേ, ഉത്സവങ്ങളുണ്ട്, പെരുന്നാളുകളുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ഒരുപാട് കല്യാണങ്ങൾ വരാനുണ്ട്. അതിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല രസമുള്ള സെമി ബനാറസി സിൽക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ് നമ്മളിന്ന് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടുപോകാം. ഇത് മെറ്റീരിയൽ വരുന്നത് സെമി ബനാറസി സിൽക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ്. അതിനകത്ത് ഒരു കോപ്പറും പിന്നെ ഒരു സിൽവറും കൂടെ മിക്സ് ആയിട്ടുള്ള വീവിങ്സ് ആണ് വന്നേക്കുന്നത്. ബനാറസി വീവിങ്സ് ആണ് വരിക. ഡിജിറ്റൽ പ്രിന്റ് ഒന്നുമല്ല, നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ വീവ് ചെയ്ത് വന്നേക്കുന്നതാണ്. കോപ്പർ കളറും സിൽവർ കളറും കൂടെ മിക്സ് ആയിട്ടാണ് വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ആന്റിക് ഫിനിഷിങ്ങിലാണ് വരുന്നത്, ഗോൾഡൻ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് ഈ കോമ്പിനേഷൻ കാണാനായിട്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയലാണ്. ഒരു 49 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നന്നായിട്ട് വിഡ്ത്തും ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷനാണ്. അതും ഏറ്റവും പുതിയൊരു മോഡലും ഡിസൈനും വന്നതാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു 50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. ദുപ്പട്ടതാ ഇങ്ങനെ നല്ല രസമാണ്. ഒരു സ്ട്രൈപ്പ് ആയിട്ടാണ് ഈ ഒരു കോപ്പർ ഡിസൈൻ വന്നേക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് കസവിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കസവിന്റെ വീവിങ്സ് ആണ് വന്നേക്കുന്നത്. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു കസവിന്റെ വീവിങ്സ് വരിക. ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. നല്ല എന്താ പറയാ, ഒരു കോട്ടൺ സിൽക്ക് ആ ഒരു പോലത്തെ വരുന്ന മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. ഒരു സിയാൻ കളർ ഷെയ്ഡ് വരും. അതിലും കോപ്പറും സിൽവറും കൂടെ മിക്സ് ആയിട്ടുള്ള വീവിങ്സ് ആണ് വരിക. നല്ല രസമാണ് ഈ വീവിങ്സ് ഒക്കെ കാണാനായിട്ട്. ഒരു ഫസ്റ്റ് ടൈം വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പിന്നെ മെറ്റീരിയലിന് നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വാങ്ങിക്കൊടുക്കണമെങ്കിലും നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ നല്ല മെറ്റീരിയൽ ആണ്. നല്ല സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. രസമുള്ള കളറുകളും അതിന്റെ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡബിൾ സൈഡിലും വെയർ ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല കോട്ടൺ സിൽക്കിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമാണ്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഗോൾഡൻ ഷെയ്ഡിലാണ് വരിക. അതിൽ ഒരു കോപ്പറും സിൽവറും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള വീവിങ്സ് ആണ്. ഭയങ്കര രസമാട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കല്യാണം പോലുള്ള ഫംഗ്ഷനൊക്കെ അത്രയും നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ആണ്. ഒതുങ്ങി കിടന്നോളും. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും പിന്നെ ഒരു സ്ട്രൈപ്പ് ആയിട്ടുള്ള ഡിസൈനും ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു വീവിങ്സ് കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും സൂപ്പറാണ് കളർ ഷെയ്ഡ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിനകത്തും ഈ ഡിസൈനൊക്കെ ഉണ്ടോ, അടിപൊളിയാട്ടോ. ഇത് കയ്യിൽ കിട്ടി കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അതിലൊക്കെ രസമാണ് ഈ മെറ്റീരിയൽ കാണാനായിട്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സ്ട്രൈപ്പ് ഡിസൈനൊക്കെ വന്നിട്ട് ലോവർ എൻഡിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഡിസൈൻ വരുന്നത്. ബോട്ടത്തിന്റെയും നല്ല മെറ്റീരിയലാണ്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് നോക്കിയേ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാട്ടോ വരിക. അതിലും സെയിം തന്നെ കോപ്പറും സിൽവറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു വീവിങ്സ് ആണ് കൊടുത്തേക്കണേ. നല്ല രസമാണ് ഈ വീവിങ്സ് കാണാനായിട്ട്.
പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഭയങ്കര ഭംഗിയുണ്ടോ, നല്ല രസമല്ലേ എനിക്ക്. നല്ല കോപ്പർ വീവിങ്സും പിന്നെ സൈഡിൽ നന്നായിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ട് ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ ദാ ബോട്ടം ദാ ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കിലാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കോഫി ബ്രൗൺ ഷെയ്ഡാട്ടോ. അതിലും സെയിം തന്നെയാണ് ഡിസൈൻ കൊടുത്തേക്കണേ. ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം നല്ല രസമാണ്. നമ്മുടെ ഈ ട്രഡീഷണൽ കാഞ്ചീപുരം സാരികളിലൊക്കെ വരുന്ന അതേ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ദുപ്പട്ടയും നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. കളർ കോമ്പിനേഷൻസ് സൂപ്പറാണ്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റും സൂപ്പർ ഒരു കളർ ഷെയ്ഡാണ്, മജന്ത ഷെയ്ഡ് വരും കേട്ടോ. ഇതൊക്കെ നല്ല രസമല്ലേ ശരിക്കും പറഞ്ഞാൽ. ട്രഡീഷണൽ കളറുകളാണ്, അടിപൊളി കളർ ഷെയ്ഡുകളാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ദുപ്പട്ടയെ കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ഇതിന്റെ ഫ്രണ്ടും ബാക്കും സെയിം ഈ ഡിസൈൻ തന്നെയാട്ടോ വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്, നല്ല രസമുള്ള കളക്ഷനാണ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.